അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് കാഞ്ഞങ്ങാട് പോയിട്ടുണ്ടായിരുന്നു ഒരു ഉച്ച സമയത്ത്. അന്നേരം കാഞ്ഞങ്ങാട് നൈസ് ഷോപ്പിൽ നിന്ന് ഒരു കുട്ടീനെ മിസ്സായി. കുട്ടിയുടെ ഉമ്മ വസ്ത്രം എടുക്കുന്ന തിരക്കിൽ ഉണ്ടായിരുന്നു. കുട്ടിയെ അവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ആ ഷോപ്പിൻ്റെ അകത്ത് തന്നെ വേറൊരു കുട്ടിയുടെ കൂടെ വിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ത്രീ, അതായത് കുട്ടിയുടെ ഉമ്മ, വസ്ത്രമൊക്കെ എടുത്തിട്ട് ക്യാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ടറിലേക്ക് പോകുമ്പോൾ കുട്ടി ഓർമ്മ വന്നു. കുട്ടിയെ കാണുന്നില്ല. ഒന്നിച്ച് കളിക്കുന്നുണ്ടായിരുന്ന മറ്റേ കുട്ടി കുട്ടി അവിടെ തന്നെയുണ്ട്. അങ്ങനെ അവർ സി സി ക്യാമറയിൽ വാച്ച് ചെയ്ത് സി സി ക്യാമറയിൽ നോക്കുമ്പോൾ കുട്ടി അവിടെ കളിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുറത്തേക്ക് ഇറങ്ങി പോകുന്നൊന്നും കാണുന്നില്ല. അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരക്കി. ഉമ്മ വളരെ ടെൻഷനിലാന്ന്. അപ്പോൾ ഞാൻ ഞാൻ എന്തെന്ത് സംശയം ഞാൻ ചോദിച്ചു, എന്ത് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞിങ്ങനെ കുട്ടി മിസ്സായിട്ട് ഇങ്ങനെ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് സെയിൽസ്മാരോട് പറഞ്ഞ് പുറത്തുനിന്ന് നോക്ക്. അങ്ങനെ സെയിൽസ്മാരും കൂട്ടി ഞാനും പുറത്തിറങ്ങി നോക്കിയത് കുട്ടീനെ കാണുന്നില്ല. അപ്പോൾ ആ സി സി ക്യാമറയിൽ കാണുന്ന ആ ഫോട്ടോസ് നോക്കിയിട്ട് പുറത്തിറങ്ങിയതാണ്. പുറത്ത് എവിടെയും കാണുന്നില്ല. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആകെ ടെൻഷനില്ല, പരിഭ്രാന്തരായി എല്ലാവരും മൊത്തത്തിൽ. കുറച്ച് കഴിയുമ്പോൾ ഒരു ഹിന്ദു സ്ത്രീ അങ്ങനെ നടന്നിട്ട് വരുന്നുണ്ട്, ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്, പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പോലീസുകാരെ കൈമേ കുട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടി പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നടന്നതാണ്. നടന്നിങ്ങനെ പോകുമ്പോൾ കണ്ടിട്ട് ആരോ പിടിച്ചിട്ട് പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഈ അശ്രദ്ധയിൽ പിന്നെ ഈ റമദാനിൽ പെരുന്നാളിൻ്റെ വസ്ത്രം വാങ്ങിക്കാൻ പോകുന്ന കുട്ടികൾ നല്ല കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഉമ്മമാർ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് അവരെ അകത്തേക്ക് കയറിക്കഴിഞ്ഞെങ്കിൽ അവർ വസ്ത്രം നോക്കുന്നതിൽ അവരെല്ലാം ഗഫലത്തിലാണ്, എല്ലാം അശ്രദ്ധയിലാണ്. അപ്പം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ കുട്ടിയെ സേഫായിട്ട് പോലീസുകാരെ കൈമ കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആരെങ്കിലും പുറത്ത് നടന്നിട്ട് പോകുമ്പോൾ പിന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിരുന്നെങ്കിലോ, അല്ലാന്നുണ്ടെങ്കിൽ ആ റോഡ് മുറിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയായിട്ട് തട്ടിയിരുന്നെങ്കിലോ, എന്ത് സംഭവിക്കട്ടീനി.
അപ്പോൾ വസ്ത്രം എടുക്കുമ്പോൾ, വസ്ത്രം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ കുട്ടിയെ സേഫായിട്ട് ഒന്നെങ്കിൽ അവർ കൈമ തന്നെ പിടിച്ചിരിക്കണം. അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉള്ള സ്ത്രീ ഉണ്ടെങ്കിൽ അവരെ ആരെങ്കിലും ഏൽപ്പി ആരെങ്കിലും ഒരാൾ വസ്ത്രം എടുക്കുകയാണെങ്കിൽ മറ്റുള്ള സ്ത്രീനെ കൈമ ഏൽപ്പിക്കണം. അല്ലാതെ കുട്ടിയെ പിന്നെ ആ ഒരു വസ്ത്രം എടുക്കുന്ന സമയത്ത് പിന്നെ നിലത്തിറക്കിയിട്ട് കളിക്കാൻ വിടലല്ല. അങ്ങനെ വിട്ട് കഴിഞ്ഞെങ്കിൽ ഇത് ഇതുപോലെ സംഭവിക്കും. എന്തോ റബ്ബിൻ്റെ കുതിരത്ത് കൊണ്ട് ആ കുട്ടിയെ കിട്ടി. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഒരുപാട് ആൾക്കാർ പർച്ചേസ് ആക്കാൻ വേണ്ടിയിട്ട് ഷോപ്പുകളിൽ കയറുണ്ടാവും, കയറും. ഇതുമാതിരി തന്നെ കുട്ടികളങ്ങനെ വിട്ടുവച്ചിട്ട് അവർ ഡ്രസ്സ് പർച്ചേസ് ചെയ്യും. അപ്പോൾ കുട്ടികളെങ്ങോട്ട് പോയെന്ന് പോയെന്ന് ചോദിച്ചാൽ പിന്നെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാ. ഈ ഒരു സംഭവം ഇത് നൈസ് ഷോപ്പിലാണ്, കാഞ്ഞങ്ങാട് നൈസ് ഷോപ്പിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നല്ലോണം ശ്രദ്ധയിൽ വേണം, ഗഫലത്തിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കുട്ടികളെ നന്നായി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.